എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി ഓഫീസിൽ നിന്നും രാത്രിയിൽ ഔദ്യോഗിക രേഖകൾ കടത്തിയതായി ആരോപണം. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണിവരെ മാത്രം പ്രവർത്തിക്കുന്ന ഓഫീസ് രാത്രി തുറന്നാണ് ഓട്ടോറിക്ഷയിൽ ഫയലുകൾ കടത്തിയതെന്നാണ് ആരോപണം. ആശുപത്രിയിൽ അനധികൃത നിയമനങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും നടന്നതായുള്ള പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ആശുപത്രി ഓഫീസിൽ നിന്നും രേഖകൾ കടത്തിയതായുള്ള ആരോപണം ഉയർന്നിട്ടുള്ളത്. അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത യോഗത്തിൽ കയ്യാങ്കളി നടന്ന സംഭവത്തിന് തൊട്ടുപിറകെയാണ് രേഖകൾ കടത്തൽ വിവാദം ഉയർന്നിട്ടുള്ളത്.